മലയാളികൾക്കുൾപ്പെടെ തെന്നിന്ത്യൻ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് Kaniha. സോഷ്യൽ മീഡിയയിലും സജീവമാണ് Kaniha. Kaniha പങ്കുവെക്കുന്ന ചിത്രങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയുടെ സദാചാര ആക്രമണവും ബോഡി ഷേമിംഗും ഒക്കെ കനിഹയ്ക്ക് നിരന്തരം നേരിടേണ്ടി വരാറുണ്ട്. മോശം കമന്റുകൾക്ക് Kaniha മറുപടിയും നൽകിയിട്ടുണ്ട്. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു ഇതേപ്പറ്റി കനിഹയുടെ പ്രതികരണം. ഇത്തരം കമന്റുകൾ സ്ത്രീകളെ ബാധിക്കുമെന്നാണ് Kaniha പറയുന്നത്. ഇത് സ്ത്രീകളുടെ ആത്മവിശ്വാസത്തെ തകർക്കും. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളുടെ ശരീരം ഒരുപാട് മാറ്റങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെന്നും ഹോർമോണും പ്രഗ്നൻസിയും ഒക്കെയായി ആർത്തവത്തിന് മുൻപ് ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നും Kaniha പറയുന്നു. തന്റെ ശരീരത്തിലെ മാറ്റങ്ങളിൽ സ്ത്രീക്ക് നിയന്ത്രണം കാണില്ല എന്നും അതിനാൽ തന്നെ അപ്പിയറൻസിനെ പറ്റി കമന്റ് ചെയ്തുകൊണ്ടിരുന്നാൽ അത് സ്ത്രീയെ വേദനിപ്പിക്കുമെന്നും അവളെ അവളായിരിക്കാൻ വിടുക എന്നുമാണ് Kaniha പറയുന്നത്. പോസ്റ്റുകൾക്ക് വരുന്ന മോശം കമന്റുകൾ താൻ നേരെ ഡിലീറ്റ് ചെയ്യുമായിരുന്നുവെന്നും പിന്നെ തൊലിക്ക് കട്ടിവെച്ചു ഒരു ഘട്ടം കഴിഞ്ഞതോടെ ഇതൊന്നും തന്നെ ബാധിക്കാതെയായി എന്നും Kaniha പറഞ്ഞു. ആരോ ഏതോ ഐ ഡിയിൽ ഒളിച്ചിരുന്നിടുന്ന കമന്റിന് താനൊരു മറുപടി നൽകി എന്തിനാണ് അവരെ വളർത്തുന്നതെന്നും Kaniha ചോദിക്കുന്നു. കൂടുതലും വൃത്തികെട്ട കമന്റുകളാണ് വരുന്നത്. ശരീരഭാഗങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതാണ് കൂടുതൽ. തുടക്കത്തിൽ വല്ലാതെ വേദനിപ്പിച്ചിരുന്നുവെന്നും പിന്നീട് അതിനെയെല്ലാം അവഗണിക്കാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നും Kaniha പറഞ്ഞു. എന്തിനാണ് ആളുകൾ ഇങ്ങനെ പറയുന്നതെന്ന് ചിന്തിച്ചിരുന്നുവെന്നും Kaniha പറയുന്നു. നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകൾക്കുള്ളതൊക്കെ തന്നെയല്ലേ എല്ലാ സ്ത്രീകൾക്കും ഉള്ളതെന്നും ഇപ്പോൾ അതെല്ലാം അവഗണിക്കാൻ താൻ പഠിച്ചുവെന്നും സ്ത്രീ എന്ന നിലയിലും നടി എന്ന നിലയിലും വല്ലാതെ ഇതൊക്കെ ബാധിച്ചിരുന്നുവെന്നും എന്നാൽ ഇന്ന് അതിനോടൊക്കെ യൂസ്ഡായി എന്നും Kaniha വ്യക്തമാക്കി. ഈ കമന്റ് ഇടുന്നവരെയൊന്നും മാറ്റാനാകില്ല എന്നും ആകെ സാധിക്കുന്നത് കമന്റുകൾ ഡിലീറ്റ് ആക്കുക എന്നത് മാത്രമാണെന്നും Kaniha പറയുന്നു. ഒരു സ്ത്രീ അല്ലെങ്കിൽ നടി എന്ന നിലയിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്യുമ്പോൾ എന്തുതരം കമന്റുകളായിരിക്കും വരിക എന്നത് തനിക്ക് ബോധ്യമുണ്ട്. ഷോർട്സ് ഇട്ടൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്താൽ സെക്സി ലെഗ്സ് എന്നായിരിക്കും കമന്റ്. അതിനെയൊക്കെ നോക്കി ജീവിക്കുന്നതിൽ അർത്ഥമില്ല. തനിക്കൊരു കംഫർട്ട് സോൺ ഉണ്ട്, താനായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ് അതെന്നും കുടുംബവും ഭർത്താവും പ്രിയപ്പെട്ടവരും അത് അംഗീകരിക്കുന്നവരാണെന്നും Kaniha പറയുന്നു. മറ്റെന്തിലും ഉപരിയായി താൻ അതിൽ കംഫർട്ടബിൾ ആണ്, ആത്മവിശ്വാസവും തനിക്കുണ്ട്. അതുകൊണ്ടാണ് ഫോട്ടോകൾ പോസ്റ്റ് ചെയ്യുന്നതെന്നും Kaniha പറയുന്നു. സാരി ഉടുത്ത ചിത്രം പോസ്റ്റ് ചെയ്താലും ഇത്തരക്കാർ കമന്റ് ചെയ്യുമെന്നും അവർക്കങ്ങനെ വേർതിരിവൊന്നുമില്ല. അങ്ങനെയുള്ള അവരെ ബോധ്യപ്പെടുത്തി ജീവിക്കാൻ നോക്കിയാൽ തനിക്ക് തന്റെ ജീവിതമാകും നഷ്ടപ്പെടുകയെന്നും ബീച്ചിൽ പോയപ്പോൾ ഷോർട്സ് ധരിച്ച ചിത്രം പോസ്റ്റ് ചെയ്തിരുന്നു. നിങ്ങളൊരു അമ്മയല്ലേ, ഇങ്ങനെയുള്ള വസ്ത്രമാണോ ധരിക്കുന്നത് എന്നായിരുന്നു ആ ഫോട്ടോയ്ക്ക് ലഭിച്ച കമന്റെന്നും Kaniha പറഞ്ഞു. ഷോർട്സ് ധരിച്ചപ്പോൾ മോശക്കാരിയാക്കിയെന്നും താരം ചൂണ്ടിക്കാണിക്കുന്നു. നിങ്ങളെ ഹോംലി ആയിട്ടാണ് കണ്ടതെന്നാണ് കമന്റ് ഇടുന്നവരൊക്കെ പറയുന്നത്. എന്നാൽ തന്നെ ഹോംലിയായി കാണാൻ താൻ ആരോടും പറഞ്ഞിട്ടില്ല എന്നും ഷോർട്സ് ധരിച്ചെന്ന് കരുതി മോശം സ്ത്രീയാകില്ല എന്നും ബീച്ചിൽ പോകുന്നത് കൊണ്ടാണ് ഷോർട്സ് ഇട്ടതെന്നും അതാണ് പോസ്റ്റ് ചെയ്തതെന്നും അത് തന്റെ ഇഷ്ടമാണെന്നും സഭ്യതയുടെ അതിരെ ഒരിക്കലും താൻ മറികടക്കാറില്ല എന്നും അമ്പലത്തിൽ പോകുമ്പോൾ എന്ത് ധരിക്കണമെന്ന് തനിക്കറിയാമെന്നും Kaniha കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം തമിഴ്നാട്ടുകാരിയാണെങ്കിലും കനിഹയ്ക്ക് ഏറ്റവും മികച്ച അവസരങ്ങൾ ലഭിച്ചത് മലയാള സിനിമയിലായിരുന്നു. മോഹൻലാൽ, മമ്മൂട്ടി ഉൾപ്പെടെയുള്ള സൂപ്പർ സ്റ്റാറുകളുടെ നായികയാകാൻ കനിഹയ്ക്ക് കഴിഞ്ഞു. മലയാളത്തിനും തമിഴിനും പുറമെ തെലുങ്ക്, കന്നഡ ഭാഷകളിലും സാന്നിധ്യം അറിയിക്കാൻ കനിഹയ്ക്കായിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.